ചില ആളുകൾ ഇങ്ങനെ വേദനിപ്പിക്കുന്നതിനെ വല്ലാതെ ഇഷ്ടപ്പെടും. നമ്മളെ ഇങ്ങനെ വേദനിപ്പിക്കുക, വാക്കുകൊണ്ട് ഒക്കെ നോവിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, എമ്പത്തറ്റിക് ആയിട്ടൊരു മനുഷ്യനെ കാണാൻ കഴിയാന്ന്. ചില ആളുകൾക്ക് അതിനാണ് സാധിക്കാതെ വരുന്നത്. നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവർത്തനം നമ്മൾക്ക് ഭയങ്കര രസമായിരിക്കും. പക്ഷെ നമ്മൾ അത് ആസ്വദിക്കുമ്പോഴും അതേ കാര്യം വേറെ ഒരാളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ അതൊരു തരം അതൊരു സാഡിസമാണ്. ഇപ്പൊ ഞാൻ വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷെ ഞാനുമായി റിലേറ്റഡ് ആയി ഏതെങ്കിലും ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നതാണ് അതെങ്കിൽ അത് എന്നെ എത്രയധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിലും അത് ആത്യന്തികമായി മനുഷ്യവിരുദ്ധാണ്. നമ്മുടെ എമ്പത്തറ്റിക് ആയിട്ടൊരു മനുഷ്യനെ കാണാൻ കഴിയാതാകുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ചില ചോദ്യങ്ങൾ, അതല്ലെങ്കിൽ ചില പ്രതികരണങ്ങൾ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ നമ്മള് മക്കളില്ലാത്തൊരു ഒരാളെ കണ്ടാൽ, ഒരു ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, അവരെ കണ്ടാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്തിനെ കുറിച്ചായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. പൊതുവെ നമ്മുടെ സമൂഹത്തില് ആദ്യം അവരെ കണ്ടാൽ ചോദിക്കുന്ന ചോദ്യം അവരെ വേദനിപ്പിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. അപ്പൊ തടി നല്ല ഉള്ള ഒരാളെ കണ്ടാൽ പൊതുവെ ആദ്യം ഉയരുന്ന ചോദ്യം അയാൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത അയാളുടെ തടിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരിക്കും. കുറെ കാലത്തിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, എന്തേ കുറെ കാലമായാലും വന്നിട്ട്, എന്തേ ഇന്ന് വഴി തെറ്റിയോ ഇങ്ങോട്ട് എന്നാണ് ചോദിക്കുന്നത്. സത്യത്തില് ഒരു കുറെ കാലത്തിന് ശേഷമാണെങ്കിൽ ഇയാൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. എത്ര ആസ്വദിക്കേണ്ട ഒരു നിമിഷമാണ്. പക്ഷെ ഒറ്റ ചോദ്യം കൊണ്ട് ആ രസം മുഴുവനും കളയും ചില ആളുകൾ. ഇതൊക്കെ ശരിക്കും എന്താണെന്നറിയോ? എമ്പതി ഇല്ലാതെ ഒരാള് പെരുമാറുന്നതിന്റെയും സംസാരിക്കുന്നതിന്റെയും ഒക്കെ ഒരു ഉദാഹരണമാണ്. അപ്പൊ ഈ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും മാപ്പ് കൊടുക്കുന്നു, എന്നിട്ട് നമ്മളെ പിന്നെയും പിന്നെയും വേദനിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആളുകളോട് നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ഒരേ ആളോട് തന്നെ പിന്നെയും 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 നമ്മൾ പൊറുക്കുകയാണ്. ചിലപ്പോൾ ഒരേ കാര്യം തന്നെ ആയിരിക്കും, പിന്നെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് അതങ്ങനെ ആവർത്തിക്കുകയും ചെയ്യും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നടക്കാതാകുമ്പോൾ പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. കാരണം നമുക്ക് തന്നെ ഒരു ബേർഡനായി തീരുകയാണ് അത്. നമ്മുടെ ചിന്തയിൽ കയറിക്കൂടാണ്. നമ്മുടെ ചിന്തകളെ മുഴുവനും ഭരിക്കുന്നൊരു കാര്യമായിട്ട് അതങ്ങനെ മാറും. നമ്മൾ ഒരാളെ വെറുക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് അയാളെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും ആലോചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വെറുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ് ആകെ ചെയ്യാനുള്ളൊരു കാര്യം.
അല്ലാതെ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുക? മാപ്പ് കൊടുക്കല്ലാതെ. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നടക്കുന്നില്ലെങ്കിൽ പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നത് ആ മനുഷ്യനെ അങ്ങനെയായിട്ട് അക്സെപ്റ്റ് ചെയ്യലാണ്. അയാൾക്ക് അങ്ങനെ ആകാൻ പറ്റുള്ളൂ. മൂസാ നബി പടച്ചവനോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രാർത്ഥനയാണത്. മൂസാ നബി ഈ പ്രാർത്ഥന നടത്തുന്നത് എപ്പോഴാണെന്നറിയോ? മൂസാ നബിയെ ഫിറഔനിന്റെ അടുത്തേക്ക്, ഫറോവയുടെ അടുത്തേക്ക് പടച്ചോൻ പറഞ്ഞയക്കുമ്പോഴാണ്. ഫറോവയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ മൂസാ നബി പടച്ചോനോട് നടത്തുന്ന പ്രാർത്ഥന എന്താണെന്നറിയോ? പടച്ചോനെ, എന്റെ മനസ്സ് വലുതാക്കി തരണേന്നാണ്. റബ്ബിശ്റഹ്ലി സുദ്രി എന്നാണ്. പടച്ചോനെ, എന്റെ മനസ്സ് വലുതാക്കി തരണേ. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ശരിക്കും മൂസാ നബി പ്രാർത്ഥിക്കേണ്ടത് എന്തായിരുന്നു? പടച്ചോനെ, ഞാൻ പറയുന്നത് സ്വീകരിക്കാൻ, അക്സെപ്റ്റ് ചെയ്യാൻ ഫിറൗന്റെ മനസ്സൊന്ന് വലുതാക്കി കൊടുക്കണേ എന്നല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അങ്ങനെയല്ലേ ശരിക്കും പ്രാർത്ഥിക്കേണ്ടിയിരുന്നു. പക്ഷേ മൂസാ നബി പ്രാർത്ഥിച്ച നേരെ തിരിച്ചാണ്. ഫിർഔൻ എങ്ങനെയാണോ അങ്ങനെ സ്വീകരിക്കാൻ എന്റെ മനസ്സ് വലുതാക്കി തരണേന്ന്. അയാൾ ശരിയാവൂല, അയാൾ അങ്ങനെ തന്നെയാണ്, എന്നെ ദേഷ്യം പിടിപ്പിക്കും, അയാൾ ധിക്കാരിയാണ്, അയാൾ ദൈവമാണെന്ന് പറയുന്ന ആളാണ്. പഠിച്ചോനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ അയാൾ പ്രകോപിപ്പിക്കും. എന്റെ മനസ്സ് വലുതാക്കി തരണേ, അയാളെ സ്വീകരിക്കാൻ, അയാളെ മനസ്സിലാക്കാൻ എന്റെ മനസ്സ് വലുതാക്കി തരണേ. നല്ല പ്രാർത്ഥനയല്ലേ അത്? ഗംഭീര പ്രാർത്ഥനയാണത്. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട പ്രാർത്ഥനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല വൈബിലുള്ള മനുഷ്യരെയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുമുട്ടേണ്ടി വരുന്നത്. നമ്മുടെ ഓഫീസിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും എല്ലായിടത്തും അല്ലേ, എന്തെല്ലാം വൈബിലുള്ള മനുഷ്യരാ. നമ്മുടെ അതേ വൈബിലുള്ള വളരെ റെയറായ മനുഷ്യരെ നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടേതല്ലാത്ത വൈബിലുള്ള മനുഷ്യരാണ്. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? റബ്ബിഷ് റഹിലി സുദരി. പഠിച്ചവനെ നാട്ടുകാരുടെ മൊത്തം മനസ്സ് വലുതാക്കി കൊടുക്കണേ എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാ ടൈപ്പ് നാട്ടുകാരെയും ഉൾക്കൊള്ളാൻ എന്റെ മനസ്സ് വലുതാക്കണേ. നമ്മൾ നടക്കുന്ന എല്ലാ സ്ഥലത്തുള്ള മുള്ളും കച്ചറയും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയില്ല. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ കാലില് ഒരു ചെരുപ്പിടുക എന്നത് മാത്രമാണ്. അതാണ് റബ്ബിഷ് റഹിലി സുദരി.
അടുത്ത നൗഷാദ് സാഹിബ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്നുള്ള കൈ റേസ് ചെയ്തിട്ടുണ്ട്. So Naushad bhai, you can unmute.
അസ്സലാമു അലൈക്കും ഗഫൂർ ഭായ്.
വലൈക്കും അസ്സലാം.
ഇതിന്റെ ഒരു ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ ആണ് എനിക്കുള്ളത്.
Naushad bhai, if you want to switch on your video, you can do that.
It's okay, it's okay.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാല്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് ഈ എമ്പതി അല്ലെങ്കിൽ സിമ്പതി ഇല്ലാതാവുന്നത്? അതെവിടെയാണ് അതിന്റെ പ്രശ്നം എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. എന്ന് പറഞ്ഞാല് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മള് മനുഷ്യരോട് മാത്രമല്ല, പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ സംസാരിക്കാൻ പറ്റാത്ത നമ്മളെ മൃഗങ്ങളോട് പോലും പലരും, ഈവൻ ചെറിയ കുട്ടികൾ പോലും വളരെ ക്രൂരത ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നു, പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്തുകൊണ്ട് അവർക്കത് ചെയ്യാൻ തോന്നുന്നു? കാരണം അത് ഉപദ്രവിക്കാത്ത ഒരു ജീവിയെ നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയി ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന്. അത് നമ്മൾ മനുഷ്യർ ചെയ്യുന്നത്, അവർ ചിലപ്പം എന്താ പറയാ, എന്തെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കിട്ടുമോ, ഒന്നെങ്കിൽ പൈസയുടെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഈ വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടില് ഈ when it comes to empathy, അത് എന്താ പറയാ, അവരൊരു സംസാരിക്കുമ്പോൾ തീരെ സെൻസിറ്റിവിറ്റി ഇല്ല, എന്താ ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇപ്പം ഗഫൂർ മാഷ് പറഞ്ഞല്ലോ, ഒരാളിപ്പോ ഒരു തടിയുള്ള ഒരാളാണെങ്കിൽ ആദ്യം തന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാല് തടി വീണ്ടും കൂടിയല്ലോ എന്നായിരിക്കും അതിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് തന്നെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതേപോലുള്ള മറ്റു പല കാര്യങ്ങൾ. അതേസമയത്ത് നമ്മളൊരു വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇംഗ്ലണ്ടിലാണെങ്കിലും മറ്റു സ്ഥലത്താണെങ്കിലും അവർ കുറച്ചുകൂടിയും സെൻസിറ്റീവ് ആണ്, അവർ ആര് ചോദിക്കില്ല. അതേസമയം നാട്ടിൽ അതല്ല, അത് ഇതെല്ലാം ഒരു ഡീസെൻസിറ്റൈസ് ആയി പോയിട്ടുണ്ട് നാട്ടിൽ. അതെന്തുകൊണ്ടാണ്, എവിടെയാണ് ആ പ്രശ്നം വരുന്നത്? അത് സ്കൂളിലാണോ അല്ലെ വീട്ടിലാണോ, എവിടെയാണ് ആ പ്രശ്നം വരുന്നത്? ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഇത് നമ്മുടെ നാട്ടിലാണ്, ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്.
അത് ശരിയാ.
എന്തുകൊണ്ട് നമുക്കൊരു ആ മനുഷ്യരിൽ നിന്ന് ആ സിമ്പതി എന്നുള്ള ആ ഫാക്കൽറ്റി അത് നഷ്ടപ്പെടുന്നത് എവിടെയാണ്? രണ്ടാമത്തെ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ച പോലെ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇത് കൂടുതൽ കാണും?
ഇപ്പൊ നമ്മള് ഈ ചോദ്യം ഭയങ്കര രസമുള്ള ഒരു ചോദ്യം. നമ്മൾ ഒരാളെ കാണുമ്പോ പറയാണ്, എന്ത് ക്ഷീണിച്ചു പോയി എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ചോദിക്കും, ക്ഷീണിച്ചോ? ആ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിലേറെ ക്ഷീണിച്ചല്ലോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ ഉഷാറായിട്ടുണ്ട് എന്ന് ഇയാൾ പറഞ്ഞിട്ടില്ല.